American മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ നടന്ന വെടിവെപ്പിൽ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സിനിമാ നടിയും MP-യുമായ കങ്കണ റണാവത്ത്. ബുള്ളറ്റുകൾ തൻ്റെ ശരീരത്തിലേക്ക് തുളഞ്ഞു കയറിയപ്പോഴും ട്രംപ് പറഞ്ഞത് അമേരിക്ക ജയിക്കട്ടെ എന്നായിരുന്നു. Instagram സ്റ്റോറിയിലായിരുന്നു ട്രംപിൻ്റെ ധീരതയെ വാഴ്ത്തിപ്പാടിയുള്ള കങ്കണയുടെ ഈ പോസ്റ്റ്. ഈ തെരഞ്ഞെടുപ്പിൽ ട്രംപ് ജയിക്കുക തന്നെ ചെയ്യുമെന്നും കങ്കണ എഴുതിയിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപിനെ വെടിയേൽക്കുന്നതിൻ്റെ ചിത്രം സഹിതമായിരുന്നു കങ്കണയുടെ Instagram സ്റ്റോറി. ഏകദേശം 80 വയസ്സുള്ള ഈ മനുഷ്യൻ ബുള്ളറ്റുകൾ ശരീരത്തിലേക്ക് തുളഞ്ഞു കയറിയപ്പോഴും അദ്ദേഹം പറഞ്ഞത് അമേരിക്ക ജയിക്കട്ടെ എന്നായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിക്കുക തന്നെ ചെയ്യും. അതാണ് വലതുപക്ഷം. അവർ സംഘർഷങ്ങൾ ഒരിക്കലും ഉണ്ടാക്കാറില്ല, പക്ഷേ അത് അവസാനിപ്പിക്കും. ഇതാണ് കങ്കണ Instagram ഇൽ എഴുതിയത്. അമേരിക്കയ്ക്ക് വേണ്ടി അദ്ദേഹം ആ ബുള്ളറ്റുകൾ സ്വന്തം നെഞ്ചിലേറ്റു വാങ്ങി. ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ധരിച്ചില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ഈ കൊലപാതക ശ്രമത്തെ അതിജീവിക്കില്ലായിരുന്നു. വലതുപക്ഷത്തോട് ഇടതുപക്ഷത്തിൻ്റെ പ്രധാന വിയോജിപ്പ് അക്രമാസക്തമാണ്. വലതുപക്ഷം ധർമ്മത്തിനായുള്ള പോരാട്ടത്തെ ഇഷ്ടപ്പെടുന്നു. ഇടതുപക്ഷം അടിസ്ഥാനപരമായി സ്നേഹത്തിലും സമാധാനത്തിലും വിശ്വസിക്കുന്നെങ്കിലും ഇടതുപക്ഷം ട്രംപിനെ കൊല്ലാൻ ശ്രമിച്ചു. വെറുപ്പിനും അക്രമത്തിനും വിജയിക്കാൻ കഴിയില്ല എന്നും കങ്കണ എഴുതി വച്ചിട്ടുണ്ട്. പെൻസിൽവാനിയയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിക്കിടെ ശനിയാഴ്ചയാണ് ട്രംപിന് വെടിയേറ്റത്. വെടിയുണ്ട ട്രംപിൻ്റെ ചെവിയുടെ ഒരു സൈഡിലാണ് കൊണ്ടത്. ഉടൻ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ വളയുകയും അവിടെ നിന്ന് രക്ഷപ്പെടുത്തുകയുമായിരുന്നു. ട്രംപിന് നേരെ നടന്ന ഈ വെടിവെപ്പിനെ അപലപിച്ച് നേരത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തിയിരുന്നു. എൻ്റെ സുഹൃത്തിന് നേരെയുണ്ടായ വധശ്രമത്തിൽ വളരെയധികം ആശങ്കാകുലനാണ് മോദി സോഷ്യൽ മീഡിയയായ എക്സിൽ കുറിച്ചത് അങ്ങനെയാണ്. വെടിവെപ്പിൽ പരിക്കേറ്റ ട്രംപ് എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും മോദി പറഞ്ഞിരുന്നു. ട്രംപിന് നേരെ വെടിവെപ്പുണ്ടായി എന്നത് ഒരു ഞെട്ടിക്കുന്ന സംഭവം തന്നെയായിരുന്നു. ഇത്രയേറെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടായിട്ടും അവിടേക്ക് വന്ന് ട്രംപിന് നേരെ വെടിവെക്കാൻ കഴിഞ്ഞു. അത് പലർക്കും വിശ്വസിക്കാനാകാത്ത ഒരു കാര്യം തന്നെയായിരുന്നു. എന്നാൽ ഈ സിനിമാ നടിയും MP-യുമായ കങ്കണ അതിഭാവുകത്വം കലർത്തി പറയുന്നത് എന്താണ്? ട്രംപ് വെടിയുണ്ടകൾ നെഞ്ചിലേറ്റു വാങ്ങി പിടഞ്ഞു വീഴുമ്പോഴും അദ്ദേഹം അമേരിക്കയ്ക്ക് വേണ്ടി ജയ് വിളിച്ചു എന്നൊക്കെയാണ്. ട്രംപിന് വെടിയേറ്റത് ചെവിയുടെ ഒരു വശത്താണ്. അദ്ദേഹം പിടഞ്ഞു വീഴുകയോ ബോധം കെടുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. നടന്നു പോകുമ്പോൾ അദ്ദേഹം അണികളോട് US US എന്ന് പറഞ്ഞത് നടന്ന സംഭവമാണ്. കാരണം ഇലക്ഷൻ പ്രചാരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ട്രംപിന് ചെവിയിൽ മുറിവേറ്റത് വെടിയുണ്ട ഏറ്റാണോ എന്ന കാര്യം സ്ഥിരീകരിച്ചത് പോലും ഏറെ വൈകിയാണ്. പിന്നെ ലോകത്ത് ധർമ്മത്തിനായുള്ള പോരാട്ടം നടത്തുന്നത് വലതുപക്ഷമാണെന്ന് കങ്കണക്ക് മാത്രമുള്ള ഒരു അറിവായിരിക്കും. അമേരിക്കയിൽ രാജ്യത്തിന് ജയ് വിളിച്ചതുകൊണ്ട് വോട്ടുകളൊന്നും കൂടുതൽ കിട്ടാൻ പോകുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ട്രംപിന് തന്നെയാണ് വിജയസാധ്യതകളെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. ഈ സംഭവത്തോടെ അത് ഒന്നുകൂടി ബലപ്പെടുകയാണ്. അത് വിരിമാറിൽ വെടിയുണ്ടകൾ ഏറ്റുവാങ്ങി ബലിദാനി ആയതുകൊണ്ടൊന്നുമല്ല, ബൈഡൻ വിരുദ്ധ വികാരം അമേരിക്കയിൽ വളരെ ശക്തമായി തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ടാണ്.